ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സങ്കീർത്തനങ്ങൾ 27:10. അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് എന്നെ കൈക്കൊള്ളും. ഒരാൾ ഉപേക്ഷിക്കപ്പെട്ടു എന്ന് പറയുന്നതിൻ്റെ ഡെപ്ത്, ആഴം, അത് ആ വ്യക്തി അനുഭവിക്കുന്നതിൻ്റെ ആഴത്തെ മറ്റൊരു വ്യക്തി ഇതേ തരത്തിലുള്ള ഒരു ഉപേക്ഷിക്കപ്പെട്ട അനുഭവം ഉണ്ടെങ്കിലും അവർ തമ്മിലുള്ള ആഴങ്ങൾ അനുഭവത്തിൻ്റെ മൂർച്ചയിൽ നിന്നേ അളക്കാൻ പറ്റും. ഒരാൾ തൻ്റെ മാതാപിതാക്കൾ ചതിച്ചു, പറ്റിച്ചു, എൻ്റെ പെങ്ങൾക്കും അനിയനും ഒക്കെ വേണ്ടുവോളം കൊടുത്തു, എന്നെ തഴഞ്ഞു, ഉപേക്ഷിച്ചു, ചതിച്ചു, പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞ് വിതുമ്പി വിഷമിച്ച് കരയുമ്പോൾ കേൾവിക്കാരൻ പോട്ടറ, വിഷമിക്കണ്ട, അതൊക്കെ നമുക്ക് ശരിയാക്കാം ഇങ്ങനെ പറഞ്ഞാലും ഒരു പക്ഷെ ഒരു വസ്തു, സമ്പത്ത്, അതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ കൊണ്ടുള്ളൊരു മനോവേദനയാണ് കരയാനോ ഏകാന്തതയിലേക്ക് താൻ ഒരു കാരാഗൃഹത്തിലേക്ക് ഇരുട്ടിലേക്ക് എറിയപ്പെട്ടു എന്നുള്ള വ്യഥ കൊണ്ട് വ്രണിതനാകുന്നതിൻ്റെ വൈകൃത മുഖഭാവവും വൈകൃത മനസ്സുമുള്ളവനെ നമ്മൾ പല രീതിയിൽ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കും. പക്ഷെ ഉള്ള് അറിയാൻ പക്ഷെ നമുക്ക് സാധിക്കില്ല, സാധിക്കാതെ പോകുന്നുണ്ട്. ചില ആളുകൾ അപ്പനാണ് എന്ന് പല ആവർത്തി പല വേദിയിൽ ഒരു യോഗ്യതയില്ലെങ്കിലും തട്ടിമുട്ടിയും പ്രഘോഷിച്ച് തൻ്റെ അപ്പനാധികാരത്തിൻ്റെ ലഹരിയിൽ മക്കളെ അങ്ങനെ പലതും കൊടുത്ത് പ്രോത്സാഹിപ്പിച്ച്, ചില മക്കളെ വാരി മടിയിലിരുത്തി, ചിലരെ മാത്രം ചുംബിച്ച്, ചിലരെ തോളിലേറ്റി, ചിലരെ തലയിൽ വെച്ച്, ചിലർക്ക് ഈ ഭൂമിയിൽ വെച്ച് കൊടുക്കാവുന്നതിൻ്റെ മാക്സിമം കൊടുത്ത് മുന്നേറുന്ന ചില അപ്പൻ്റെ നാമമാത്ര സാന്നിധ്യം നൽകുന്ന നല്ല അധികാരമുള്ള ആളുകളുണ്ട് നമ്മുടെ ഇടയിൽ.
അവർ നിറം കൊണ്ടോ വിദ്യാഭ്യാസം കൊണ്ടോ കഴിവില്ലായ്മ കൊണ്ടോ ഒരുപക്ഷെ കഴിവ് തന്നേക്കാൾ കൂടുതൽ ഉണ്ടെന്നുള്ളത് കൊണ്ടോ അപ്പനാധികാരത്തിൻ്റെ മൂർച്ചയുള്ള ഇരുതല വാളുകൊണ്ട് വെട്ടി അരിഞ്ഞില്ലാണ്ടാക്കാൻ ശ്രമിക്കും. എത്ര വെട്ടി ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും എങ്ങനെ ചവിട്ടി കുഴിയിലിട്ടാലും അപ്പൻ തള്ളിയാലും അമ്മ തള്ളിയാലും ഞാൻ ഭയപ്പെടില്ലെന്ന് പറയുന്ന ആ മകൻ്റെ മനോഭാവം അത് ദൈവാശ്രയം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. എൻ്റെ കർത്താവ് എന്നെ കൈക്കൊള്ളും. അത് ഈ ഭൂമിയിലെ ജടിലമായ എന്തെങ്കിലും ഭൂവിസ്തൃതിയിൽ നിന്ന് കുറച്ച് വാരിപ്പൊത്തി കക്ഷത്ത് വയ്ക്കാൻ കിട്ടിയില്ല എന്ന് വരികിലും ഒരുപക്ഷേ ഇങ്ങനെ മിന്നുന്ന ഇന്ത്യൻ കറൻസിയുടെ കെട്ടിൻ്റെ മേലിരുന്നു ഇങ്ങനെ ഇരുന്നിങ്ങനെ സുഖപ്രാപ്തി ഇല്ലേലും അധികാരമുള്ളവൻ തൻ്റെ അധികാര സീമയിൽപ്പെട്ട പല കസേരകൾ പലർക്കെടുത്തെറിഞ്ഞു കൊടുത്താലും എറിയപ്പെട്ട, തഴയപ്പെട്ട, പീഡിപ്പിക്കപ്പെട്ട അധർമ്മത്തിനും അനീതിക്കും രാജവാഴ്ചയ്ക്കും അപ്പൻ ഒരുവനെ എറിഞ്ഞാൽ അവൻ തകർന്നടിഞ്ഞ് ചാമ്പലായി പോകുമെന്ന് കരുതരുത്. കാരണം അവന് കർത്താവുണ്ടാകും. അപ്പനും അമ്മയും ഉപേക്ഷിച്ചാലും കർത്താവ് എന്നെ കൈക്കൊള്ളുമെന്നുള്ള സങ്കീർത്തകൻ്റെ ആ വലിയ മനസ്സ് നമുക്കൊരു കടലിലെ നങ്കൂരം പോലെ ആകാശത്തേക്ക് ഇങ്ങനെ തീജ്വാലകൾ പറന്നിങ്ങനെ പൊട്ടിത്തെരിച്ച് തീ പടരുമ്പോൾ ചാമ്പലാകാത്തൊരു പച്ചയില പോലെ അവനെ നിർത്തും ദൈവം. കാരണം ഈ ഭൂമിയിലെ ആര് തള്ളിപ്പറഞ്ഞാലും, ഈ ഭൂമിയിലെ ആര് തല്ലിക്കൊന്നാലും കൊല്ലാതെ കോരിവാരിയെടുക്കുന്ന ആ ആശ്വാസത്തിൻ്റെയും പരിപാലനയുടെയും കൈവെള്ളയിൽ എൻ്റെ നാമം എഴുതപ്പെട്ടിരിക്കുന്നു എന്നുള്ള മകൻ്റെ അപ്പനുള്ള വിശ്വാസം, അപ്പൻ പ്രഘോഷിച്ച മകനോടുള്ള സുവിശേഷം ഒരിക്കലും ചാമ്പലാവുകയില്ല. എൻ്റെ കർത്താവെന്നെ കൈക്കൊള്ളും. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.